ಹಾಗಾಗಿ ನಾನು അങ്കവാടി പോവാണ്.
അപ്പം നമ്മുടെ കാശിക്കുട്ടനെ ഇന്ന് അങ്കണവാടി ചേർത്താൻ പോവാണ്. ഇന്ന് അങ്കണവാടിയിൽ പുതിയ കുട്ടികൾക്കുള്ള പ്രവേശനോത്സവം കൂടി ഉണ്ട്. അപ്പം ഇന്ന് ടീച്ചർ അവനെ കൊണ്ടെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്ന് കാശിക്കുട്ടി ഇപ്പോൾ ഓക്കെയാണ്, പോവാന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താവും എന്നൊന്നും അറിയില്ല. എന്നാലും ഇന്നിപ്പോൾ അധികം നേരമൊന്നും ഇരിക്കില്ല, കുറച്ച് നേരം ഇരുന്നിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ ഇങ്ങോട്ട് പോരും. പിന്നെ തിങ്കളാഴ്ച മുതലാണ് കണ്ടിന്യൂസ് ആയിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത്. ആളെന്താവുന്നൊന്നും അറിയില്ല. ഇപ്പോൾ ഓക്കെ, ഭയങ്കര ഉഷാറൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം.
കുട്ടി അങ്കനവാടി പോവാണ്.
ഞങ്ങൾ ആദ്യം നേരെ കൊപ്പത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. കാശിക്കുട്ടനൊരു ബാഗ് മേടിക്കണം. അങ്ങനെ ആദ്യം ഒരു കടയിൽ കയറി നോക്കി, പക്ഷെ അവിടെ നിന്ന് കിട്ടിയില്ല. പിന്നെ വേറൊരു കടയിൽ പോയി, അവിടെ നല്ല അടിപൊളി ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു.
അമ്മേ, അമ്മേ, ഞാൻ ഇത് വേണ്ട.
അത് മതിയാ? ചക്കയ്ക്ക്
ഞാൻ പോവട്ടെ.
ഈ റെഡ് ഉണ്ടോ?
അമ്മേ, കുഞ്ഞു വേണ്ട.
ഏ ഏ വേണ്ട മുട്ടിക്ക്.
ഏത് കളറാ വേണ്ടേ?
മോശ.
അത് മിക്കി മൗസ്.
അമ്മ, ഞാൻ
ഏതാ കളറുള്ളത്? ഇത് മതിയോ?
ആ ഋഷിക്ക് ഒരു സ്ലൈറ്റ് ഇതൊക്കെ.
അത് മുന്നൂറ്റി എടുത്തോ.
ഇതോ?
ആ, അത് ഇവനിത് മതി. ഇപ്പം ഇനി തല്ലുണ്ടാക്കിട്ട്.
ഇവനൊരു ബുക്കൊക്കെ ഇടാനൊക്കെ.
അങ്ങനെ രണ്ടുപേർക്കും ബാഗൊക്കെ മേടിച്ചു. എന്നിട്ട് അമ്മയ്ക്ക് ഇന്ന് ആഴ്ചയുടെ റിവ്യൂ മീറ്റിംഗ് ഉണ്ട് കൊപ്പ ആശുപത്രിയിൽ വെച്ചിട്ട്. അപ്പം അമ്മ അങ്ങനെ നേരെ ആശുപത്രിയിൽ ഇറങ്ങി.
പഠിച്ചോളൂ. ഇല്ല, ഞാൻ പോണില്ല. അമ്മണ്ണി അംഗൻവാടി ഉമ്മാട്ടിക്ക് ഇപ്പൊ വരും, ഇപ്പൊ വരും, പോയിക്കോളൂ കേട്ടോ.
ചാവി ഇങ്ങോട്ട് പിടിക്കണ്ട.
അപ്പോൾ കുട്ടികളൊക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ടീച്ചർ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ കുട്ടികളൊക്കെ ടീച്ചറെ ഉള്ളിലേക്ക് കയറ്റി. ഋഷിക്കുട്ടൻ്റെ കണ്ണോട് അവിടുത്തെ ബലൂണ് തൂക്കിയിട്ട് എടുത്തൊക്കെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവന് വേണമെന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഒരുവിധം നൈസിൽ ഞാൻ ഉള്ളിൽ കയറ്റി. പിന്നെ അവിടെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കാശി കട്ടകളൊക്കെ എടുത്ത് കളിക്കാൻ തുടങ്ങി.
രണ്ട് കൈ പിടിക്ക്, രണ്ട് കൈ മുട്ടായി പിടിക്ക്. ആ, ഞാൻ ആത്മീക വായോ.
അശ്വിന് പോയില്ലേ?
തരാട്ടോ, മിഠായി തരാട്ടോ.
ഇനി മതി, ഇനി മതി, ഇനി മതി, അവിടെ
അമ്മ.
ഇരുന്നേ ഇരുന്നേ. വെക്കുന്നതൊക്കെ ഈ അരിയായിട്ടാണ്, വേറെ ഒരു ഇതൊന്നുമില്ല. പിന്നെ ഇഡ്ഡലിയുടെ അത് പറഞ്ഞിട്ടുണ്ട്, പിട്ടുണ്ടാക്കണത് അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ നിങ്ങൾ ഓ ആ തരാം തരാം, മിഠായി തരാട്ടോ. ആർക്കൊക്കെ എന്താ കഴിക്കാന്?
ടീച്ചറെ, ടീച്ചറെ, അത് വീട്ടിലെത്തിയിട്ട്.
ആ വീട്ടിലെത്തിയിട്ട് തിന്നണേ. അതെ.
ഇതൊരാ.
കൊട്ടട്ടെ എനിക്ക്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. പോരുന്ന വഴി ഉപ്പിലിട്ട പൈനാപ്പിളും മാങ്ങ കണ്ടപ്പോൾ അത് കുറച്ച് മേടിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.